ഹായ് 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 ചെയ്യുന്നവരൊക്കെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുക്കു എണീറ്റില്ല. അവന് ഞാൻ വേറൊരു സംഭവത്തിന് വേണ്ടി പോവാണ്. അതായത് കുറച്ച് ഇവിടെ അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല, കുറച്ച് ബീഫിന് വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല, ഞാൻ അനിൽ സാറിൻ്റെ ഒപ്പമാണ് പോകുന്നത്. ഗേറ്റ് ഓപ്പൺ ആക്കണോ എന്താ അറിയില്ല. ഏതായാലും സാറ് വണ്ടി കയറിയിട്ടുണ്ട്. ഇപ്പം തന്നെ സമയം ഒരുപാട് ലേറ്റായി പോയി. സാറേ ഒരു മിനിറ്റ്, ഒറ്റ സാധനം എടുത്തില്ല. ഇപ്പം തന്നെ സമയം ഒരുപാട് ലേറ്റായി പോയി. ബാറ്ററി ചാർജില്ല, ക്യാമറയിൽ ബാറ്ററി ചാർജില്ല. പിന്നെ ഇവിടുത്തെ പരിപാടി എങ്ങനെ കാണണ്ടേ? നമ്മുടെ നാട്ടിൽ നമുക്ക് ബീഫ് കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ്? പക്ഷേ ബീഹാറിലൊന്നും ബീഫ് കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ എങ്ങനെയാണുള്ളത് ഞാൻ അന്ന് കാണിച്ചു തരാം. ഓക്കെ,
റോഡ് നല്ല റോഡാ, ഒരു അങ്ങനെ പ്രശ്നമുള്ള തോന്നുന്നതാണ്. ഇങ്ങനെ ഈ
ഇത് ഹൈവേയുടെ പണിയല്ലേ, ബൈപ്പാസിൻ്റെ പണി.
ബൈപ്പാസിന്റെ പണിയാന്ന്.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയുണ്ട് പറവത്ത. നമ്മളുടെ ടൗണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് പോന്നു കേട്ടോ. അതായത് ഇവിടെ ബീഫ് കിട്ടണമെങ്കിൽ എത്ര കിലോമീറ്റർ ഓടണം നമുക്ക്?
ആ ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ.
ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ. ഏ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടിയാലേ നമുക്ക് ബീഫ് കിട്ടുള്ളൂ. ബീഹാറിലൊക്കെ ഉള്ളൊരു സാഹചര്യം ഇങ്ങനെയാണ് അല്ല സാറേ?
പിന്നെ അഞ്ചു മണിക്ക് പോകണ്ട, എഴുന്നേറ്റ് ഏഴ് മണിയാണ്.
ആ അത് അഞ്ച് മണിക്ക് എണീറ്റ് പോകണം, എന്നാലും നേരത്തെ ചെന്നാലേ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ
നല്ലത് കിട്ടും നേരത്തെ. നീ ശരിക്കും നമ്മൾ നേരത്തെ നല്ലത് തരാൻ വേണ്ടി അവർ ഈ വെട്ടി വെക്കുന്ന സമയത്ത് നല്ല പീസ് അവർ കട്ട് ചെയ്ത് തരും.
ആ ആ
കുറച്ചുകൂടെ കഴിയുമ്പോൾ എല്ല് എല്ല് കൂടുതലായിരിക്കും, മനസ്സിലായില്ലേ?
ആ എല്ല് കൂടുതലായിരിക്കും.
ആ ആദ്യം വരുന്നവരൊക്കെ ഇറച്ചിയുടെ ഇറച്ചിയൊക്കെ എടുത്ത് എടുത്ത് ആ നല്ല ഇറച്ചി എടുത്തോണ്ട് വരും.
നല്ല നല്ല ഇറച്ചി കിട്ടും അല്ലേ? ആ
ബാക്കിയുള്ളവർക്ക് അവർക്ക് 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 വിൽക്കണ്ടേ?
ആ
ആ
അപ്പം ഇനി കുറച്ച് തെരവേ ആകുമെന്നും വേണമെങ്കിൽ പറയാം.
ആ.
ഏ ഏതായാലും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ആ ഇനി നമ്മളുടെ റൂട്ട് ഇവിടുത്തെ ഈ ഒരു മെയിൻ റോഡ്, ഇത് ഇവിടുത്തെ പ്രധാന റോഡ് തന്നെയാണ് അല്ലേ?
നല്ല റോഡാ, അടിപൊളി
പക്ഷേങ്കിൽ കുഴപ്പമില്ല, റോഡ് ഓക്കെയാണ്, നല്ല റോഡാണ്. നമ്മളവിടുത്തെ പോലെ ഡബിൾ ട്രാക്ക് ഇട്ടാണ്ടുള്ള സംഭവമൊന്നും ഇല്ല ഇവിടെ. അങ്ങനത്തെ റോഡുണ്ട് അവിടെ. നമ്മൾ ഞാനാ വരുന്ന റോഡ് മാത്രമല്ലേ ഉള്ളൂ ആ പൂർണിയ ആ ഹൈവേ മാത്രമേ ഉള്ളൂ, അല്ലാത്ത റോഡില്ല.
ഹൈവേ. ആ ഹൈവേ മാത്രമേ ഉള്ളൂ, ഹൈവേ മാത്രമേ ഉള്ളൂ.
അല്ലാത്തൊക്കെ ഇതേപോലെ
അങ്ങനെ ഇടില്ല, കാരണം ഇവർക്ക് അങ്ങോട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് വണ്ടി ഓടിക്കാം.
അവിടുന്ന് ഇവിടുന്ന് വണ്ടി ഓടിക്കുക, അതിൽ ഇതിൽ ഏരിയ വേണേലും ഓടിക്കാം.
ആ, ആ, ഇതിന്റെ റൂൾസ് ഒന്നും പറഞ്ഞ് ഗവൺമെന്റ് വന്നു കഴിഞ്ഞാൽ അവന്മാരെടുത്ത് കാട്ടി കാട്ടി എറിയും.
കലാക്കോ. ഓ കേറ്റണ്ട കേറ്റണ്ട.
കിട്ടൂല. പഴം കൊണ്ട് പോകുന്ന കണ്ടോ ചെറുക്കൻ, പഴം പിഴുങ്ങിയ പോലെയാ പോകുന്നത്.
ഇവിടെ പിന്നെ പോലീസും ഇല്ല, പട്ടാളവും ഇല്ല, ആരെ കൊണ്ടൊരു ശല്യമില്ല.
ഇവിടെ പട്ടാ ഇവിടെ ബീഹാറുകൾക്ക് പേടിയുള്ള പട്ടാളത്തെ മാത്രം ഭയങ്കര റെസ്പെക്റ്റ് ആണ്.
ആണോ? ടുട്ടി നമ്മൾ നിൽക്കുന്ന ടുട്ടിയിലല്ലേ? ടുട്ടി ഒരു പട്ടാളക്കാരുടെ ഏരിയ,
ആ ഏരിയ ഏരിയ പക്ഷെ അതേപോലെ തന്നെ ഡേഞ്ചർ ക്രിമിനൽസിന്റെ സ്ഥലമാണ്.
ഡേഞ്ചർ ക്രിമിനൽസിന്റെ ഒരു ഏരിയയും കൂടിയാണ് ടുട്ടി.
ഡേഞ്ചർ ക്രിമിനൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അവര് ഈ ഹയർ കാസ്റ്റ്
ആ
ആളുകളുടെ ഇതാണ്. അപ്പോൾ പണ്ട് അവർ റൂൾ ചെയ്ത് വന്നുകൊണ്ടിരുന്നവർ, അവർ മറ്റുള്ളവരെ റൂൾ ചെയ്ത് വന്നുകൊണ്ടിരുന്ന ആളുകളാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ആ, അതിൻ്റെ ആ ഒരു ഇപ്പോഴും അവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു.
തിണ്ണമെടുക്ക്, അതിന്റെ തിണ്ണമെടുക്ക് തന്നെ.
ആ അത് തന്നെ.
ഏ
പണ്ട് കാശുള്ളവന് കാശില്ലാത്തവനെ അടിമപ്പണി ചെയ്യിച്ചു ആ ഒരു ശീലം ഇപ്പോഴും ഇവർ പിന്തുടരുന്നു, അത്രേ ഉള്ളൂ.
ആ പിന്തുടരുന്നു.
അപ്പോൾ ആ ആ ഒന്ന് രണ്ട് മൂന്ന് പേടിപ്പിക്കാനൊക്കെ രണ്ട് മൂന്ന് കൊലപാതകങ്ങളൊക്കെ നടത്തും അവന്മാർ.
അതായത് നമ്മുടെ ഡ്യൂട്ടിയിൽ അതുണ്ട്, നമ്മൾ നിൽക്കുന്ന അവിടെ അല്ലേ? ചെറുതായിട്ട് രണ്ടോ മൂന്നോ കൊലപാതകമൊക്കെ അല്ലേ?
ഉം, ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി മാത്രം.
ആ അത്രേ ഉള്ളൂ.
ഈ കഴിഞ്ഞ ഞാനൊരു ഫോട്ടോ വേണമെങ്കിൽ ഞാൻ സെറ്റ് ഞാൻ കാണിച്ചു തരാം, നിങ്ങളത് ഇട്ടണം. ഈ കഴിഞ്ഞിടയ്ക്ക് കണ്ട് ഒരു ചെറുക്കൻ്റെ അപ്പനെ ഒരു പുള്ളി കൊന്നു അവിടെ തന്നെ.
ആ എങ്ങനെ?
ഒരു ചെറുക്കൻ്റെ അച്ഛനെ ഒരു പുള്ളി കൊന്നു, ഒരാളെ കൊന്നു.
ആ ആ ഒരാൾ കൊന്നു.
പുള്ളിയെ ഏ, പിന്നെ ജയിലിലൊക്കെ പോയി. പുള്ളി പുള്ളി തിരിച്ച് വന്നു. പുള്ളി തിരിച്ചു വന്നു പറഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞ് ശിക്ഷയൊക്കെ കഴിഞ്ഞ് ഒരു കിളവനാ.
ആ ഉം.
അപ്പോൾ കറക്റ്റ് പറയുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹോളിയാന്ന് തോന്നുന്നു.
ആ
ഇരുപത്തി മൂന്ന് ഹോളിക്ക് ആ എന്നാ, ആ മരിച്ച പുള്ളിയുടെ ചെറുക്കൻ ഇങ്ങനെ ഷൂട്ട് ചെയ്തു. പക്ഷേ ഒന്നും പറ്റിയില്ല, ഹോളിയുടെ സമയത്തല്ലേ.
ആ ആ
എന്നിട്ട് അങ്ങേരെന്ത് ചെയ്തു, ആ ചെറുക്കൻ്റെ കൂട്ടുകാരന് ഒരു ലക്ഷം രൂപ ഓഫർ ചെയ്ത് ഇവനെ ഇന്നടുത്ത് എത്തിക്കാൻ പറഞ്ഞു.
ആ
ഗംഗാനദിയുടെ തീരത്ത് ആ ചെറുക്കൻ എത്തിച്ചു. കൂടി ഇവിടെ കൂട്ടുകാർക്കൊന്നും ഒരു വിലയില്ല. ഇവിടെ എന്താ പറയാ, ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ, എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട് എന്നുള്ളതൊക്കെ.
അല്ലേ? ആ
ആ പണി കൊടുക്കാനാണെങ്കിൽ ആ തിരിച്ചമ്മമാർ കൊടുക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ.
ഉം.
എന്നിട്ട് കൊണ്ടുപോയി ആ പുള്ളിക്കാരനെ കത്തി കൊണ്ട് വെട്ടി കണ്ടിച്ച് കളഞ്ഞു അവനെ തല. ഇപ്പോഴും ഇപ്പോഴും ഞങ്ങൾ കണ്ട എൻ്റെ ദൈവമേ, വാരിയല് വരെ വെട്ടി, കൈ വേറെ സ്ഥലത്ത്, കാല് വേറെ സ്ഥലത്ത്, നടുക്കൂടെ വെട്ടി, വാരിയല്ലൊക്കെ വേറെ വേറെ ലെവലായിരുന്നു. അതിൻ്റെ ഫോട്ടോ നമ്മുടെ രജനി സാറിൻ്റെ ചെറുക്കൻ്റെ ഫോണിലിരിപ്പുണ്ട്, ഞാൻ എടുത്തു തരാം.
ആണോ? ആ
അത് കൂട്ടൊരു കൊലപാതകം, അച്ഛനെ മോനെ പുള്ളി തന്നെ വന്നു. ഇപ്പോഴും പുള്ളി അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ടോ?
ആ പുള്ളി ജയിലൊന്നും പോയില്ല, കാരണം തെളിവില്ല. പക്ഷെ എല്ലാവർക്കും അറിയാം പുള്ളിയാന്നുള്ള കാര്യം.
എല്ലാവർക്കും അറിയാം.
ആ ആ കൊണ്ടുപോയനും പറഞ്ഞു. പക്ഷെ ആ കൊണ്ടുപോയ ചെറുക്കൻ ഇങ്ങേറെ എതിരായിട്ട് പറയുമില്ല.
ആ
അങ്ങനെ ഭീകരമായ ഒരു ചെറിയൊരു അന്തരീക്ഷമൊക്കെ ഉണ്ട് ഇവിടെ.
വളരെ ചെറുത്.
പക്ഷെ നമുക്കൊന്നും അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ എഡ്യൂക്കേഷൻ ഇവിടെ കൊണ്ടുവന്ന് നമ്മളായതുകൊണ്ട് ഈ ഏരിയയിൽ നമുക്ക് നമ്മളെ കൊണ്ടുവന്നത്.
ആ
അപ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു ഭയങ്കര ഒരു റെസ്പെക്റ്റ് ഉണ്ട് നമുക്ക്. ഇവിടെ ഇവിടുത്തെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഗുണ്ടകളുടെ നാടായിരുന്നു.
ആ
എപ്പോഴും ഒരാഴ്ച രണ്ടും മൂന്നും കൊലപാതകങ്ങളൊക്കെ നടത്തി വെട്ടും കുത്തുമൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ സ്കൂൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഇവിടുത്തെ പോലീസുകാരൊക്കെ എന്ത് ചെയ്തു, കുറച്ചുകൂടെ ആക്റ്റീവായി കേട്ടോ. ആക്റ്റീവായെന്ന് പറഞ്ഞാൽ എൻകൗണ്ടർ.
ആ
ആ ഒരു മാസത്തെ എൻകൗണ്ടറിൽ അത്യാവശ്യം എല്ലാ നാഥന്മാരെയും അവന്മാർ തീർത്തു. കുറച്ച് പേരെ ജയിലിൽ വിട്ടു. അങ്ങനെ ഒരു ഭയങ്കര ക്രമസമാധാനം ഇവർ കൊണ്ടുവന്നു.
ആ ചെറിയ നല്ലൊരു അന്തരീക്ഷം ഇവിടെ എത്തി അല്ലേ?
ആ, പിന്നെ അത്യാവശ്യം എഡ്യൂക്കേഷൻ അവർക്ക് ഒരു നെസസറി എന്നൊരു അവസ്ഥ വന്നപ്പോൾ അവർ നമ്മൾ സ്കൂളിലൊക്കെ വരാൻ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി. പഠിച്ചപ്പോൾ അവർ കൂടുതൽ കാര്യങ്ങളൊക്കെ അവർ കാര്യങ്ങൾ അവർ ലേൺ ചെയ്തു, എങ്ങനെ ജീവിക്കേണ്ടത്, how to respect എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ലേൺ ചെയ്തു.
ആ ആ ഇവിടെ ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാ?
ഇപ്പോഴത്തെ പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ ജസ്റ്റ് ആ പോലീസ് സ്റ്റേഷൻ. ഇപ്പോഴത്തെ പിള്ളേരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ചുമ്മാ ഒരു തമാശക്ക് നമ്മളെടുത്ത് ചുമ്മാ ഇങ്ങനെ കാണിക്കുന്നല്ലാതെ ഒരു ഒരു സീരിയസ് ആയിട്ട് അവരെടുക്കത്തില്ല.
ആ
പിന്നെ എടുക്കുന്നവരുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ല മറ്റേ വെടികൊണ്ട പുള്ളി, അതെന്താ അതൊക്കെ അതൊക്കെ ഇതാ പ്രേമമാണതൊക്കെ.
പ്രേമാണ് പ്രേമം.
ആ പ്രേമത്തെ എതിരായത് ഇതാ.
ഇതേതാ സ്ഥലം എന്ന് പറ?
ഇത് ഇത് മടയാന്ന് പറയും.
മടയ.
ആ മടയാ മടയാ മടയാ.
മടയ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇപ്പം ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മടയം കഴിഞ്ഞ് പോകണ്ടേ? ഇപ്പൊ മടയം നമ്മൾ എത്ര കിലോമീറ്ററാ?
മടയ അടുത്താ, പത്ത് കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ വേഗം അരമണിക്കൂറേ ഉള്ളൂ യാത്ര.
ആ അരമണിക്കൂർ
ഇരുപത്തഞ്ച് കിലോമീറ്റർ പറയുന്നതേ ഉള്ളൂ. നമ്മൾ എത്തുമ്പോൾ അരമണിക്കൂർ നമ്മൾ എത്തും അവിടെ.
എത്തില്ലേ?
ആ
നല്ല റോഡുമാണ്. ആ ഒന്ന്
ഈ സിറ്റിക്കുള്ളിലെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കത്തുള്ളൂ.
ആ അമ്മേ ചെക്കന്മാരെ കണ്ടാ, അതാണ് പ്രശ്നം.
ആ മൊന്തയായിട്ടാ പോന്നെ.
ഏ പേടിയാവും നമുക്ക് ചില നേരത്ത്. എന്താ ചെയ്യാ, ടൈറ്റാ. രണ്ട് സൈഡും ബിൽഡിങ് കെട്ടിയിട്ട് ചെറിയൊരു വഴി, അതിലാണെങ്കിൽ ആളുകളും വണ്ടികളും കച്ചവടങ്ങളും ഒക്കെ ഉണ്ടാവും.
ആ വണ്ടിയും പുള്ളിയും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് നോക്കി.
ഇതിലെ പോയ ഹൈവേക്ക് പോവാം.
ആ നിങ്ങളാ പറഞ്ഞ നാരായണപൂർ ഏരിയ ആയിട്ട് പസ്രഹ ഏരിയ ആയിട്ടൊക്കെ പോവാം.
ഒരു ഒരു ജഗ പുക അങ്ങാടിട്ടാ. ഏ ജഗ പുക എന്ന് പറഞ്ഞാൽ ആകെ ജഗ പുകയാണ്. ഇതൊക്കെ ഓരോ ഏരിയകളിലാണെന്നുള്ളതാണ്. അതായത് ഓരോ വിഭാഗങ്ങളുടെ ഏരിയകളിലാണ് അല്ലേ?
പിള്ളേർ രാവിലെ ക്രിക്കറ്റ് കളി.
ക്രിക്കറ്റ് കളി ഉണ്ടാവും. ആ ടുട്ടിയിൽ നമ്മുടെ ഏരിയയിൽ കിട്ടൂല, ആ ഭാഗത്തേക്ക് കൊണ്ടുവന്നാൽ തന്നെ പ്രശ്നമാണ്. ആ നമ്മൾ ഇനി പോകുന്ന ഏരിയയിൽ അത് കിട്ടും. ആ അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പണിയാണ്. പക്ഷേങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കാട്ടി കൂട്ടി കൊണ്ടുപോകല്ലാതെ വേറെന്താ കാട്ടുക. ഇതൊക്കെ ക്ഷേത്രം അവിടുത്തെ
ഉം നമുക്കറിയാം.
അത് വേറെ ഡിസൈനാണല്ലോ.
വരുന്ന വഴിക്ക് വേറൊരു അമ്പലം ഉണ്ടായിരുന്നു.
അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഏരിയകളായിട്ട് തിരിച്ചേക്കുമല്ലോ. ഇത് ഇതുപോലത്തെ ഒരു കവാടം ഉണ്ടാവും അവർക്ക് അല്ല സാറേ? അതിന് അവരുടെ ആ ഒരു സ്ഥലത്തിൻ്റെ പേര് കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ ഒരു welcome board. ഏ അങ്ങനെ ഇതൊരു ഏരിയ ആണ്. എന്താ പറയുക, ഇവരുടെ സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ കോലം നമ്മൾ നോക്കണ്ട. ദാരിദ്ര്യമുണ്ട് ഇല്ലാന്നല്ല, പക്ഷേങ്കിൽ ഇതിലിപ്പോൾ ഏറെക്കുറെ ആളുകൾക്ക് കാര്യമായ രീതിയിലുള്ള വരുമാനമുണ്ട്. എന്നാൽ പോലും അവരുടെ ഒരു ജീവിത രീതി ഇങ്ങനെയാണ്. നമ്മൾക്കിത് കാണുമ്പോൾ നമ്മൾക്ക് വളരെ വിഷമമായിട്ടൊക്കെ തോന്നും. പക്ഷേങ്കിൽ അങ്ങനെ അല്ല സംഭവം. ഇതും ചെറിയൊരു ടൗൺ ആണല്ലോ. ഇതേതാ സ്ഥലമാവോ?
ജമാൽപൂർ എത്തി.
ജമാൽപൂർ അത് ആ ജമാൽപൂരിലേക്ക് കയറുവാണ്, സ്റ്റാർട്ടിങ്ങാ.
കേറുവാ.
അങ്ങനെയെങ്കിൽ നമ്മൾ ജമാൽപൂരിലേക്ക് എത്തിക്കൊണ്ട് രാവിലെ തന്നെ ചായക്കടയാണ് കേട്ടോ. ആ ചായയൊക്കെ കുടിച്ച് നമുക്ക് വരുമ്പോൾ ചായ കുടിക്കാം.
ചായ കുടിക്കാം, ചായ കുടിക്കാം നമ്മൾ.
ചായ ഒന്നും കുടിച്ചില്ല, എന്തിനേറെ
ഹലോ,
പല്ല് പോലും തേച്ചില്ല. കാരണം ഇനിയും വൈകി കഴിഞ്ഞാൽ തീരെ കിട്ടൂലല്ലോ. അഞ്ചു മണിക്ക് എങ്ങാണ്ട് സാറിനോട് പറഞ്ഞതാ പോകണമെന്ന്. പക്ഷേങ്കിൽ സാറ് വിളിച്ചില്ല, ഞാൻ എണീറ്റായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ തന്നെ കിടന്നു. ക്യാൻസലാക്കി എഴുതി പരിപാടി.
എന്നും കിട്ടുമെന്ന് ഇപ്പോഴും നമുക്ക് ഒരു ഇതുമില്ല കേട്ടോ കിട്ടുമെന്നുള്ളത്.
ആ അതെ, അവിടെ ചെന്നാൽ തന്നെ അറിയുള്ളൂ.
ഒരു ഒരു K K P P
K K P P പോയാ പോയി.
കിട്ടിയാൽ കിട്ടി, പോയോ. അല്ലെങ്കിൽ ഞങ്ങൾ അടിപൊളി അടിപൊളി ഒരു മീൻ മേടിക്കുക ഞങ്ങൾ.
അതെ അതെ.
നല്ല ഫ്രഷ് മീൻ വരും ഇവിടെ. ഇപ്പോൾ ഇപ്പോൾ വലയിട്ട് പിടിച്ച്
ഓ
റോഡിലൊക്കെയാണ്.
ഇവന്മാരുടെ ഒരു കാര്യം
ഇമാരാണ് ഈ മറ്റേ ഈ ഈ റിക്ഷക്കാരാണ്.
അണ്ടാ, എവിടെയാണ് വണ്ടി ഇട്ടിക്കണെന്നുള്ളത് അത് ഒരു ഡ്രൈവിംഗ് കൾച്ചർ തീരെ ഇല്ല അല്ല സാറേ?
ആ നോട്ടുമല്ലോ ഇതൊക്കെ ഈ ഈ ഇതിപ്പോൾ നമ്മൾ പോകുന്ന ഹോൾസെയിൽ മാർക്കറ്റിൽ കൂടെയാണ്.
ഒട്ടുമില്ല. ഓ കുറച്ച് ടൈറ്റ് ഏരിയ തന്നെ കേട്ടോ.
ആ ആ ഈ ജമാൽപൂരിൽ നിന്ന് അത്യാവശ്യം ഏരിയയിലോട്ടെല്ലാം പച്ചക്കറി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോകുന്ന ഇവിടുന്ന് ആ ആ ഒരു മാർക്കറ്റാണത്.
ഹോൾസെയിൽ മാർക്കറ്റ് ആണോ? ഓ
ആ അത് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ.
ആ ടൈറ്റാ.
ആ ആ ടൈറ്റ്.
അതെ അതെ.
ഇതെല്ലാം ഒരു ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്ന സ്ഥലങ്ങളാണ്.
ആ
ആ നമുക്കെല്ലാം ഇവിടെ നല്ല രീതിയിൽ മേടിക്കാം.
ഹോൾസെയിൽ കച്ചവടമാണല്ലേ?
ആ ഹോൾസെയിൽ കച്ചവടം കൂടുതലാണ്.
ഈ ഫ്ലവറിനൊക്കെ അവിടെ വളരെ വില കുറവാട്ടാ.
ആ ഇവിടെയൊക്കെ ആദ്യം അഞ്ച് രൂപ ആറ് രൂപ എട്ട് രൂപയൊക്കെ കിട്ടും.
ആഹാ നല്ല ആളുകളുണ്ടല്ലോ, നല്ല തിരക്കുണ്ട്. ഗ്ലാസ് മൂടിയാ, ഗ്ലാസ് മൂടി. നല്ല തിരക്കാണ് മാർക്കറ്റിലൊക്കെ. ഹോൾസെയിൽ പച്ചക്കറി ഇവിടെ കൊണ്ടുവന്ന് വെക്കാം, ഇവിടുന്ന് കൊണ്ടുപോവാം. ഇതിങ്ങനെ ഈ റോഡിൻ്റെ രണ്ട് സൈഡിൽ കൂടെ അങ്ങനെ അത്രേ ഉള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ.
ഓ അതന്നെയാണ് ഇത്ര ടൈറ്റ്. ഇവർക്ക് സ്ഥലം പരിമിതിയാണ്.
ഇവർ ഇവരെക്കാട്ടും ഹോൾസെയിൽ മാർക്കറ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
അതാണ് ഒരു മാർക്കറ്റ് പോലെ അതിന് സ്പേസ് കണ്ടെത്തില്ലേ. ആ എന്താ അപ്പം അവിടെ നിന്ന് വർത്താനം പറയാം. അവിടെ സാറേ മുന്നിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടെ കിട്ടാൻ പ്രയാസമാവും. ആര് മാറ്റണത്? മുന്നിലൊരു ബൈക്കുണ്ട്, അതിനൊന്നും ഉടമല്ല ഒന്ന്
കൊണ്ട് വണ്ടിയും കിട്ടിയിരിക്കുകയാണ്.
മനസ്സിലാക്കണം നിങ്ങള്. ഇവിടെ ഇവിടത്തെ ഓരോ ആളുകളുടെ പ്രവൃത്തികളാണ്. യാ ഇത് നല്ല ടൈറ്റ് തന്നെ കേട്ടോ സംഭവം. അത്യാവശ്യം നല്ല പച്ച.
ചെറുകുട ചെറുകിട കച്ച
ഓ അതിൻ്റെയൊക്കെ ഒരു പച്ച കളറുണ്ടല്ലേ സാറേ പച്ചക്കറിയുടെ ഒക്കെ.
ഫ്രഷ്നെസ്സേ.
ആ അതെ അതെ, നല്ല കളറാണ്. ഇപ്പൊ പറിച്ച് ഇവര് ഇനി വൈകിട്ടേക്കൊരു പറയുന്നുണ്ട് ഇവർക്ക് അല്ലേ? ആ പറയിലും തന്നെ നല്ല രീതിയിൽ കച്ചവടം ചെയ്യും ഇവര്. പിന്നെ മാത്രമല്ല ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. ഇവിടെ ആണല്ലേ കുറച്ച് ടൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞേ. ഇനിയിപ്പോൾ അങ്ങോട്ട് ടൈറ്റ് ഒന്നുമില്ല.
അപ്പുറത്തോട്ടൊന്നുമില്ല. ടൈറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി കാരണം അത്യാവശ്യം
ആ ആളുകളെ കൊണ്ടുള്ളൊരു തിരക്കാണ്.
ആ ഒരു ചെറിയ തിരക്ക് അവിടെ ഉണ്ട്.
ഇതിപ്പോ നമ്മള് ഷോർട്ട് കയറിയല്ലേ, അപ്പുറ വഴി കൂടെ പോവാം. അപ്പുറ വഴിയാണ് പോകേണ്ടത്. നമ്മളിപ്പോ മാർക്കറ്റിൽ കൂടെ കയറി പെട്ടെന്ന് ഇപ്പുറത്തോട്ട് വരാൻ വേണ്ടി മാർക്കറ്റ് ചെറുതാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യാം.
ആ അതെ അതെ. ഇവിടെ ഒരു ടൗണിൽ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഉള്ളിലോട്ട് നടക്കുവാണ്. ഇനി ഒരു ചെറിയൊരു വഴി അതിനകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിൽ ചെറിയൊരു പൈതലുണ്ട്. ഹായ്, ഓന് ഹായ് ഒന്നുമില്ല. എന്താ അവിടെ സ്റ്റക്കായോ? ആ സ്റ്റക്കായി സ്റ്റക്കായി. ഇതിൽ പിന്നെ വണ്ടി ബൈക്കൊക്കെ പോവുള്ളൂ അല്ലേ?
ആ ബൈക്കൊക്കെ പോകാം.
ആ അത് ഉള്ളിലോട്ട് ഇവരുടെ വില്ലേജിനകത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ
चले जी चल ना
ഇതാണ് സാധനം. തല കണ്ട.
और कुछ
കപ്പയില്ലല്ലോ, അതോ ഉണക്കപ്പയല്ലേ?
ആ
पतलका काम छै पतलका। अभी तो पतल के रखल तो तोरा कथी लगे
എൻ്റെ മക്കളെ ഇറച്ചി അണ്ണാ മുറിച്ചെടുത്തേക്കണ കാക്ക. ഏ വെട്ടിക്കൂട്ടി അട്ടിയിട്ട് വെച്ചേക്കുന്നു.
तोरा ठगबो नहीं तो फिर केना हम मजी देबो।
എൻ്റെ മോനെ ടൈറ്റാ ടൈറ്റ് സാധനം ഉണ്ടാ.
नहि जोड़ै छियै कोन चिकन।
ഓ
हाँ आदमी के पतलका छै भाई, जैसे कोई पुतो पतलकी छौ आ कोई मोटकी छौ, तो मोटकी ज्यादे बोले छै, एक कीर्तनी
ആരാ പറഞ്ഞതൊന്നും കിട്ടൂലെന്ന്? ഒക്കെ കിട്ടും. വേണം കരുതിയാലെല്ലാം കിട്ടും, ഒരു വിഷയമല്ല.
ये पसेरी लेबे करबै रोको ने।
ഇനി മൂപ്പര് അങ്ങോട്ട് കണ്ടം നുറുക്കി തരും നമുക്ക്.
एके पैसे लेबो।
नहि नहि केना लए।
अभी बहुत टाइम है,
ഇവരുടെ തുലാസ് കണ്ട, ഇപ്പോഴും ഇവർ എവിടെ പോയാലും ഏത് കടയിൽ ചെന്നാലും ഇത്തരത്തിൽ തന്നെയാണ് തൂക്കുന്നത്.
मनभर की तो पैसा और नहीं है।
ഇറച്ചിയൊക്കെ അങ്ങോട്ട് കുഴച്ചിടുക കേട്ടാ. മോനെ എത്ര കിലോനാ അത്?
और लगतै तऽ
पौवा छौ पर पौवा अभी बोला करे तो ध्यान रखा कर।
അഞ്ച് ആറോ?
ई पौआ होलै।
ഓ
तो कुछ हो नहीं ये आदमी हो गया।
दो एगो मुठिया रो।
അതാണെങ്കിൽ ഒരു തുണിക്കാട്ട് കൊടുക്കണേ.
नहीं कभी भी है कभी भी नहीं ना बोले है पौवा चढ़ा
ഏ
दो वाला चर्बी द।
दे।
ഇറച്ചി കൊണ്ട് എന്തൊക്കെയാ ഇവർ ചെയ്യുന്നത്?
जो चीज से खाए ना वो चीज को जो है ना याद रखे है, कोई का कुछ खा है
വലിയൊരു വൃത്തിയിലൊന്നല്ല അല്ല സാറേ, വലിയൊരു വൃത്തിയിലൊന്നല്ല.
അത് പണ്ടത്തെ ആ ഒരു അവര് ഫോളോ ചെയ്യുന്നത്
आजकल एक रोटी खाए तो याद रखे है, हम एक रोटी खाए ना वो चार
ഏ
പണ്ടത്തെ ആ ഒരു
रोटी खिले।
ആ അതേപോലെ തന്നെ പോവാണ്.
ई दिमाग बोला है हैं हड्डी ला माफ कर दो
പണ്ടങ്ങനെ പണ്ട് തുണി തേലയിലൊക്കെ അവര് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, അത് തന്നെ ഫോളോ ചെയ്യുന്നവര്.
ആ
ओ कतरा
कतरन कतरन ले बोला ना
പക്ഷേങ്കിൽ ഡിജിറ്റൽ തുലാസൊക്കെ ആക്കേണ്ട സമയം ഇവിടെ അതിക്രമിച്ചു പോയില്ലേ?
जल्दी से उठाए
പിന്നെ പിന്നെ പിന്നെ
ഈ ഒരു തുലാ തുണിയിൽ കെട്ടിയിട്ടാവും ഈ ചിത്ത ഇത് കൊണ്ടുപോകുന്നത്.
कतरा नहीं लगो।
നമുക്ക് കവർ തരില്ലേ? നമുക്ക് തുണിയാ.
ആ അല്ല, നമുക്ക് തരുന്ന കവറില്ല.
ആ
क्या किलो मामा के
ഇത് ഇവിടെ ഒന്ന് രണ്ട് ഇറച്ചിക്കടകളുണ്ട്. ഇതിന് മുമ്പ് സാറ് വേറെ എവിടെയായിരുന്നു വന്നിരുന്നത്. ഒന്ന് രണ്ട് ഇറച്ചിക്കട ഉണ്ട്. ചെറിയൊരു എന്താ പറയുക വഴിയാണ്. ഈ ഒരു വഴിയിലൂടെ ബൈക്കൊക്കെ പോവുള്ളൂ. ആ ഇതങ്ങനെ ഒരുപാട് പേര് തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്തുള്ളൊരു കച്ചവടം അടിപൊളിയാണ്.
അങ്ങനെ ഇറച്ചിയും വാങ്ങി ഞങ്ങൾ പോവാണ്. ഇറച്ചിക്ക് ഇവിടുത്തെ വില ഒരു കിലോന് നൂറ്റി അൻപത് രൂപ. അത് നൂറ്റി നാൽപ്പതും നൂറ്റി അൻപതും എന്താ പറയുക നൂറ്റി അറുപതൊക്കെ ആവാൻ ആവലുണ്ട്. നമ്മൾക്ക് ഇന്ന് കിട്ടിയത് നൂറ്റി അൻപത് രൂപയ്ക്കാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ നാട്ടിലത്തെ ഇവിടുത്തെ പോത്തിന്റെ വില ഒരു കിലോയ്ക്ക് നല്ല വ്യത്യാസമാണുള്ളത്. സാറേ ഇതൊക്കെ നല്ല കഴിക്കലോ
ചെയ്യുന്നത്. അവിടെ ഞങ്ങൾ നേരത്തെ മേടിക്കും, ഫ്രിഡ്ജിൽ വെക്കും, കുറച്ച് കുറച്ചായിട്ട് ഞങ്ങൾ ഉപയോഗിക്കും.
ഉപയോഗിക്കും.
അങ്ങനെയാണ്.
സഞ്ചരിക്കുന്ന ഹോൾസെയിൽ കടയാണ് ഈ പോകുന്നത്. ഞങ്ങൾ ഓരോ ഗ്ലാസ് ചായ കുടിക്കാന്ന് കരുതി. രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയതല്ലേ, വിശപ്പുണ്ട്, സത്യത്തിൽ വിശക്കുണ്ട്. ഇതൊരു ചായക്കടയാണ്, ചെറിയൊരു ചായക്കട. ചായക്കടയിൽ നിന്നും ഇവിടെ ആളില്ലല്ലോ. നെക്സ്റ്റ് നെക്സ്റ്റ് ഏരിയയിലേക്ക് പോയോക്കാം. ഇവിടെ ആളുണ്ട്. രണ്ട് ചായ കടയൊക്കെ കണ്ട നമ്മുടെ സാധാരണ സെറ്റപ്പ്, ചെറിയ സെറ്റപ്പ്. ഏ അതിന് ചായ കുടിക്കട്ടെടാ. ഇന്ന് ഞങ്ങൾ കിടുക്കാച്ചൊരു പോത്തുകറി ഞങ്ങൾ ഉണ്ടാക്കും അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളി ഇല്ലായിരുന്നു, കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി വാങ്ങി. ഇനി ഇവിടെ നിന്ന്
അല്ല, മുളക് പൊടി ഇന്നലെ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ?
മുളകും പൊടി ഒന്നും അവരെന്നോട് പറഞ്ഞില്ല, ഞാൻ വിളിച്ചു ചോദിക്കണം സാറേ. ഞാൻ അവിടെ ചെന്നിട്ടായിരിക്കും വീണ്ടും നമ്മൾ പർവ്വത്തം ഇറങ്ങേണ്ടി വരും. അപ്പം പോണ വഴിക്കന്നത് വാങ്ങി പോയാൽ സുഖമാണല്ലോ. നമ്മൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഡ്രസ്സൊക്കെ അലക്കാണ്ട് ആ സാധനങ്ങൾ കൊണ്ടുപോകാണ്ടല്ലേ.
ഇല്ലേ?
ദാ കുക്കു, കുക്കുവിനെ കാണില്ല, കുക്കുവിനെ കാണില്ല ആൾക്കാർ പറയും. അതായത് ഇവിടെ എത്തിയല്ലോ. ജയ് നമുക്ക് എന്താ കാട്ടണ്ട അറിയോ? ഫസ്റ്റ് നമ്മളുടെ പരിപാടി അത് അവരിങ്ങനെ നൈസായിട്ട് നോക്കിക്കോളും. നമുക്ക് നമ്മളത് ഡ്രസ്സ് അലക്കിയാലേ നമ്മളുടെ പരിപാടി നടക്കുള്ളൂ. മനസ്സിലായോ? ആ ആ എടുത്തോ. ഇവിടുത്തെ ഇലയാണ് അത്, പ്ലേറ്റ്. അത് ഇവിടെ ഒരു ഇല കൊണ്ടാണ് അത് ഉണ്ടാക്കുന്നത്. കണ്ടോ, എന്താ പറയുക, ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് അതുപോലെ തന്നെ ഈർക്കിളി കൊണ്ടൊക്കെ കുത്തി ഒക്കെ ഉണ്ടാക്കുന്നതാണ്. ആ ഇവിടെ എവിടെയോ നമുക്ക് നമ്മുടെ ഇവിടുത്തെ കിച്ചൺ അല്ല, എവിടെ ഇതല്ലേ?
കിച്ചൺ പൂച്ച കേസുകൊണ്ട് ഞാൻ മന്തിയിരുന്നു.
ആ എന്തുവാടേ എന്തുവാടേ ആളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
അത് എടുത്തോ.
ആ എനിക്കൊരു മൂന്നെണ്ണൊക്കെ മതി. ഇവിടുത്തെ
മൂന്നെണ്ണം നാലേ ഉണ്ടാവും, എല്ലാവരും കഴിച്ചില്ലേ? ലാസ്റ്റ് വണ്ടി ആ
ലാസ്റ്റാ അങ്ങനെ ഞാൻ നാലെടുത്ത്. ഇതൊക്കെ എന്താ ഉള്ളത്?
നാല് അഞ്ചു ഏ അതാ അതാ കറി.
ആ മതി, എനിക്കത് മതിയോ? ഇതാ ഇതല്ലേ? കൊള്ളാം.
കിച്ചണിനകത്ത പരിപാടിയിലേക്ക് വരുവാണെങ്കിൽ കുക്കൊക്കെ തല്ലി വേർമ്മ നിന്ന് കളിക്കണേ. അനിൽ സാറ് താ പീസൊക്കെ ചെറുതാക്കുന്നു. അടുക്കളയ്ക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്താ അറിയില്ല, തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. തണുത്ത് വെള്ളം അങ്ങനെ കുടിച്ചിട്ടാവാം അല്ലേ. അതായത് ഇതിൽ നമ്മുടെ ഇറച്ചിയൊക്കെ ഇട്ട് ഉള്ളി തക്കാളി സംഭവങ്ങളൊക്കെ ഇട്ട് നമ്മളാ ചിക്കൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ അല്ലേ, ആ ടൈപ്പ് തന്നെ ഉണ്ടാക്കണേ. ഇനി ഇതാക്കിയിടില്ലേ, അത് കുത്തിച്ചാക്കണ്ട.
ഇവിടെ പോത്തുന്നു.
ഏ ഇതെന്താ മസാല?
ഇത് മീറ്റ് മസാല.
മീറ്റ് മസാല. നമ്മളെല്ലാവരും ഇപ്പം ഇങ്ങനെ തന്നെ ഉണ്ടാക്കില്ലേ. ഇവിടെ അതൊന്ന് ഒന്ന് പഴച്ച് കഴിഞ്ഞാൽ എന്താ എൻ്റെ വിഷയം?
നമുക്കിപ്പോ
ഞാൻ അർത്ഥ തരണ
ഇത് എടിപിടി എന്നുള്ള പരിപാടിയാണ്.
ചെക്കനല്ല കൈവാട്ടാ. ഓര് മേലെ ഇതാണ് നമ്മുടെ കിച്ചൺ. ഓരവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ നമ്മുടെ കറിവേപ്പില അത് ഇന്നലെ ഇന്നലെ രണ്ട് ദിവസം മുന്നേ നമ്മൾ പോയി കൊണ്ടുവന്ന സാധനമാണ്. പക്ഷേങ്കിൽ ഇത് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഏഹ് ഇത് കുഴിച്ചിട്ട് നോക്കാം. പക്ഷേങ്കിൽ ഇവിടെ ഉണ്ട്, അത് അനിൽ സാർ കുഴിച്ചിട്ടതാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് വേപ്പിൻ്റെ അടുത്തായിട്ടാണോ എന്താ അറിയില്ല, ഇതിന് കയ്പുണ്ട്. ഏഹ് ഇതിൻ്റെ ഇലയ്ക്കൊരു കയ്പുണ്ട്. വേപ്പ് ഇവിടെ ഇല്ല താനും, വേപ്പ് ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു. അത് മുറിച്ചിട്ടു. അപ്പോൾ ഞാൻ കുറച്ച് ഇവിടേക്ക് ഇങ്ങോട്ടാക്കിയിട്ട് കുഴിച്ചിട്ടാലെന്ന് കരുതുന്നു. അതുപോലത്തെ നല്ല തുളസി ഉണ്ട് ഇവിടെ. ഏഹ് നല്ല തുളസിയാണ്. ആ ഓക്കെ, അവിടെ ആക്കാം. ഏഹ് അവിടെ ആക്കാം നമുക്ക്. അതെന്താ ശരി, ഇത് കേട് വന്നതാണ്. അതുപോലെ ഇതാവരുത്. ഇത് ഉണ്ടാവുമെന്നറിയില്ല. ഇത് എന്താ വെച്ചാൽ വേരുമെന്ന് പൊട്ടി മുളച്ചതാണ്, ഉണ്ടാവുമെന്നറിയില്ല. രണ്ട് ദിവസമായി ഇത് നമ്മൾ കൊണ്ടുവന്നിട്ട്. എന്നിട്ട് കുഴിച്ചിടാതെ വെച്ചേക്കുമായിരുന്നു. ഇവിടെ കുഴിച്ചിടാം, ഇവിടെ ആകുമ്പോൾ അടിപൊളിയാവും. നാട്ടിൽ പണിയില്ലാത്തത് കൊണ്ടേ ബീഹാർക്ക് കയറിയതാ. ഇവിടെ ആണെങ്കിൽ എട്ടിൻ്റെ പണി വരെ തന്നോണ്ടിരിക്കണം. ഏഹ് ഐ ചളി എന്താ തെറിച്ച് വേണ്ട. ക്യാമറമാൻ ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആട്ടാ.
कपड़ा दिखा दे रहा ना, दिखा दे रहा ना।
ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്താ ചെളിയാവണേ. ഇത് ഞാൻ വെള്ളം ഒഴിച്ചാണ് ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ ചിരട്ടയൊന്നുമില്ല, ഒന്ന് കോരി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത്ര ആയത്തിൽ കുഴി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സാധനം ഇത് വെക്കണമെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാം. അത്യാവശ്യം വെള്ളം ഉണ്ടായിക്കോട്ടെ നിറച്ച്. കാരണം എന്താ വെച്ചാൽ ഇത് വാടിപ്പോയി. ഏഹ് ഇനി വെള്ളത്തേക്ക് അങ്ങനെ ഇറക്കി വിടുക. ഭഗവാൻ ഉണ്ടായാൽ മതി, അടുത്ത വരവിൽ ഇത് ഉണ്ടായി കാണണം.
ओके। हाँ, तो तो चलो ना।
എന്തായി നമ്മളുടെ പോത്ത്? ഏ കുക്കോ പോത്തെന്താടാ?
പോത്തൊരു വിസിലടിച്ചു. ഇത് ലിവറാണ്, കരൾ കരൾ.
യാ കരളേ
അത് ഉപ്പും ഇതിട്ടാണ്ട് മഞ്ഞളും ഇട്ടാണ്ടൊന്ന് വേവിക്കാൻ. ഇത് വൈകിട്ട് അത് ഉച്ചയ്ക്ക്.
ആ വൈകിട്ടേക്ക്. അപ്പോൾ ഇതാ ഇത് ഉച്ചേക്ക്. ആ ഇത് വലിയ കുക്കറാണല്ലോ അല്ലേ? ഇത് നമ്മുടെ ഐറ്റം തന്നെയാട്ടോ ഈ കുക്കറ് അല്ലേ?
ആ
ഏതായാലും നമ്മുടെ പോത്ത് അതിൽ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാം. എഡിറ്റിംഗ് ഉണ്ട്, എഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് തിരിവാണ്. കുറച്ച് നേരം ഇനി എഡിറ്റിംഗ് ആയിട്ടാ. കമോൺ. ഓക്കെ, നമ്മളുടെ പോത്ത് നല്ല ഡാ നല്ല പോത്താണ്.
അതെ, പോത്ത്. ഓ
ആ എൻ്റെ പോത്തേ.
ഉം.
നമുക്ക് എത്ര ആവശ്യാനുസരണം എടുക്കാട്ടാ, അതിലൊന്നും ഇവിടെ യാതൊരു തടസ്സമില്ല.
ഉം.
ഈ അനിൽ സാറിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയാടാ, ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഇല്ല ആളാ.
ഉം. അതെ, ഉം. അത് ശരിയാണ്.
ആ പ്ലേറ്റ് കൊണ്ടുവരാ.
ഉം.
ആ അപ്പോൾ അതുകൊണ്ട് തന്നെ മൂപ്പര് എന്തുണ്ടാക്കിയാലും അതൊരു ടേസ്റ്റാണ്. ഏ
ഉം.
മതിയില്ലേ?
മതി മതി മതി, വേണമെങ്കിൽ പിന്നെ എടുക്കാം.
ആ നിങ്ങളെടുക്കാം. എന്തുണ്ടാക്കിയാലും അതൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ എന്തുണ്ടാക്കണതാണെങ്കിലും അത് കൂടുതൽ കൂടുതലായിട്ട്, അതായത് ബാക്കിയാവുന്നില്ല, പക്ഷെ ആളുകൾക്ക് എത്രയും വേണം കഴിക്കാം.
ഉം. ബാക്കി അല്ല, അതെ, കുറവ് വരാൻ പാടില്ല.
അങ്ങ് ആ കുറവ് വരില്ല, അതാണ്.
നമ്മളൊരു പണി എടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്.
ആ
നമ്മൾ കൂടുതൽ ടൂൾസ് കൊണ്ടുപോയി പണിയെടുക്കുമ്പോൾ കൂടുതൽ ടൂൾസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ റിട്ടേൺ ഇങ്ങോട്ട് വരരുതല്ലോ, വീട്ടിലേക്ക് വരരുത് റിട്ടേൺ.
ആ ആ അതുപോലെ അത് അതാണ്, അതായത് ബാക്കിയാവില്ല.
അതുപോലെ
എന്നാലും എല്ലാവർക്കും വയറ് നിറയെ കഴിക്കാനുണ്ടാവും. ഇന്നിപ്പോൾ നമുക്കിനിയിപ്പോൾ ഒരു ടീച്ചറെ പോയി കൊണ്ടുവരാണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്കൊന്ന് പോകണം. അതൊക്കെ ഞാൻ എങ്ങനെ എന്താ മട്ടം അറിയില്ല, എപ്പോഴാണാവോ. ഏതായാലും വെള്ളം ആ വെള്ളം കൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഞാൻ വെള്ളം കൊണ്ടുവരാം.
ഇജുമ്പാടെ പങ്കെടുത്തുണ്ടാക്കിയ കറിയാണല്ലോ. ഓ ഓ അത് നന്നായിട്ട് വെന്തുണ്ടാ, നല്ല ചൂട്. അവിടെ തണുപ്പായതുകൊണ്ട് എത്ര ചൂട് വേണം. അടിപൊളി. ഞങ്ങൾ വന്ന അവിടെ നിന്ന് അത്രയും ദിവസം നല്ല രീതിയിൽ ഫുഡ് തന്ന് നമ്മളെ സൽക്കരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് നാളെ അവിടെ നിന്ന് പോകണം എന്നാണ് ഞാൻ കരുതുന്നത്. നാളെ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പറ്റണം. പറ്റായൊന്നുമില്ല, നമ്മളിറങ്ങിയാൽ മതി. നമ്മളിറങ്ങിയിട്ട് എന്താവുന്നുള്ളത് കണ്ടറിയണം. ഏതായാലും നാളെ ഇറങ്ങും. വേണ്ട തുടക്കല്ല
കുഴപ്പമില്ല.
കഴിഞ്ഞാ തൊട. നമ്മളുടെ റൂം നമ്മുടെ റൂം പറഞ്ഞാൽ നമ്മളിപ്പോൾ നിന്നിരുന്ന റൂം അത് ഇതാണല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ചപ്പും ചോറൊക്കെ നമ്മളതായിട്ട് വന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കുവാണ്. നാളെ നമ്മളിവിടെ നിന്ന് ഇറങ്ങുമല്ലേ.
എന്താ അറിയില്ല, ഒന്ന് ഇറങ്ങുമ്പോഴൊരു വിഷമമുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങോട്ട് എവിടെ എത്തും എന്നുള്ളത് അറിയാത്തതിലും വിഷമമുണ്ട്. എന്തായാലും നാളെ നമ്മൾ ഇറങ്ങും ഇവിടെ നിന്ന്, അത് ഉറപ്പാണ്. ചങ്ങായിമാരെ, അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിയാണ്, കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
ഇവിടെ തണുപ്പ് തന്നെ. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ നാളെ ഞങ്ങൾ ഇറങ്ങുവാണ് ഇവിടെ നിന്ന്. ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് താഴത്തേക്ക് കൊണ്ടുവെക്കുക, അതൊക്കെ നാളെ രാവിലെ ചെയ്യുള്ളൂ. രാവിലെ കുറച്ച് നേരത്തെ ഇറങ്ങണം. ഇത്രയും ദിവസം ഇവിടെ നിന്നു, ഇത്രയും ദിവസം ഇവിടെ നിന്ന് നമ്മൾക്ക് എന്താ പറയുക, വേണ്ട
ഒരു കഷ്ണം കൂടെ കഴിക്കണോ? വലിയ താല്പര്യം ഇല്ലായിരിക്കും, എന്നാ പോലും
വീഡിയോയിൽ പരിചയപ്പെടുത്തണ. അവളെവിടെ?
പിന്നെ പരിചയപ്പെടാം. മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് രാവിലെ.
മേക്കപ്പ് അത് മതി. ആ
വെച്ചോ.
അത് എന്താ ഇവിടുത്തെ നമ്മുടെ നാട്ടിലത്തെ വേറെ മാഡമാണ്. അപ്പോൾ മാഡം ഇന്ന് വന്നേ ഉള്ളൂ അല്ലേ? ആ മോളുണ്ട്. അപ്പോൾ അവർ ഇവിടെ തന്നെ. ഞങ്ങൾ നാളെ പോകും. അപ്പോൾ ഞങ്ങളെന്താ വെച്ചാൽ ഇത് മാഡം കൊണ്ടുവന്ന് കേൾക്കാം. അതിപ്പോൾ ഞങ്ങൾ പ്രശ്നം വെച്ചപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥ. ഞങ്ങൾക്ക് ഞങ്ങളെ കഥ പറയുകയാണെങ്കിൽ ഇരുന്ന് പറയാനുള്ള സംഭവമുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷേങ്കിൽ ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ പോട്ടെ. അതായത് നാളെ ഞങ്ങൾ നാട് ലക്ഷ്യം വെച്ച് തിരിക്കുവാണ്. നാളെ നമ്മൾ നേരെ വാരണാസി, വാരണാസിയിൽ നിന്ന് നാഗ്പൂർ, നാഗ്പൂരിൽ നിന്ന് ഹൈദരാബാദ്, ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് വണ്ടൂർ അല്ലേ?
നേരെ വണ്ടൂർ.
ഇതാണ് ഞങ്ങളുടെ റൂട്ട് ഞങ്ങൾ ഫിക്സ് ചെയ്തത്. നമുക്ക് വേണമെങ്കിൽ ഇതിലല്ലാതെ നമുക്കിങ്ങനെ കൽക്കട്ട ഹൈവേ കയറിയിട്ട് അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് തന്നെ എന്താ ഭുവനേശ്വർ, വിശാഖപട്ടണം, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂർ, ആ വിജയവാഡ, ബാംഗ്ലൂർ, അങ്ങനെ നമ്മൾ വന്ന വഴി തന്നെ പോരാ.
റൊട്ടി തന്നാലോ? ചൂട് റൊട്ടിയും കറിയും, ചൂട് റൊട്ടിയും കറിയും.
ഇത് വന്ന വഴി തന്നെ പോരണ്ട, വേറെ റൂട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ഇതിൽ ചൂസ് ചെയ്തത്.
നീ ആ ഫോൺ എന്താ? ഇപ്പൊ തരാം, ഒരു കോള് വിളിക്കട്ടെ.
എന്നാൽ പിന്നെ ഇതിൽ ഞങ്ങൾ ഇറങ്ങും നാളെ അല്ലേ?
ആ ചേട്ടന്മാരെ നിന്നെ വിളിക്കണം.
എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ നാളെ.
ചേട്ടന്മാരെ വീഡിയോയിൽ കാണിക്കും നിന്നെ, പോയി നോക്കിക്കേ.
ബൈ ബൈ.
നാണാണോ? ആ നിനക്കോ?
നീ വരണ്ട,
നീ ചെല്ലുന്നുണ്ടോ?
ഇവിടെ ലൈറ്റ് ഇവിടെ ഉള്ളൂ, വെട്ടം ഇവിടെ ഉള്ളൂ.
അവിടെ വെട്ടമുള്ളൂ, അതുകൊണ്ടാ.
വാ, നീ ആ കർട്ടൻ ഒന്ന് മാറ്റി, അവൾ അവൾക്ക് വരണമെന്നുണ്ട്.
ശരി.
വായോ.
ഹായ് ഒക്കെ, ഒരു ഹായ് ഒക്കെ പറ.
ഹായ്, എൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്.
ഈശ.
ഈഷ. ആ ലച്ചു അല്ലേ? ലിച്ചു, ലിച്ചു, ആ ലിച്ചു, ലിച്ചു എന്നാണ് ഇവളെ.
ഇച്ചു.
ഇവ ഇവരിവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഇവളെ കുറിച്ച് എല്ലാവർക്കും അല്ലേ, ആ അനിൽ സാറായാലും അതുപോലെ തന്നെ പി പി സാറായാലും എല്ലാവർക്കും ഇവളെ കുറിച്ച് പറയാനുള്ളൂ. കാരണം നല്ലൊരു കുറുമ്പത്തിയാണ് പോലോ. അതുപോലെ തന്നെ ഇവരുടെ ഇവിടുത്തെ ഒരു നല്ലൊരു മകളാണ് അല്ലേ? ഇവിടേക്ക് എന്തിനാ വന്നേ?
പഠിച്ചാൻ.
പഠിച്ചാനാ?
ആ.
കേരളത്തിൽ സ്കൂളില്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അച്ഛനെ കാണാതെ എങ്ങനെ നിൽക്കും? അപ്പനെ കാണാതെ
അപ്പനെ കാണാൻ അപ്പനെ ഫോൺ വിളിച്ചു.
ഫോൺ വെച്ചു. ഓ ക്യൂട്ടാണ് ആള്, വളരെ ക്യൂട്ടാണ്. ആ അപ്പോൾ എന്നാ പിന്നെ ലച്ചുവിനെ കൂട്ടിയിട്ട് ഞങ്ങൾ എന്നാൽ ഞങ്ങൾ ലച്ചുവിനെ കൂട്ടിയിട്ട് ഞങ്ങൾ ഈ ഒരു വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യണം. ഒരു ടാറ്റ കൊടുക്കാം എല്ലാവർക്കും.
ടാറ്റ.
ടാറ്റ. ആ.